അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ എല്ലാ പാഠത്തിലെയും നിർവചനങ്ങളാണ്. അപ്പോൾ തഅരീഫുകൾ, അത് പറഞ്ഞാൽ എന്ത് എന്നുള്ളത് എല്ലാ പാഠത്തിലെയും ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഈ ഒറ്റ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് ത്വഹാറത്ത് എന്നാൽ എന്ത്? ത്വഹാറത്ത് എന്നാൽ ഭാഷാ അർത്ഥപ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ത്വഹാറത്തിന്റെ ശറഇയായ മഅന എന്ത്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ് ത്വഹാറത്തിന്റെ ശറഇയായ മഅന. ചെറിയ അശുദ്ധി എന്നാൽ എന്ത്? വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധി എന്ന് പറയും. വലിയ അശുദ്ധി എന്നാൽ എന്ത്? കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നും പറയും. ഇതൊക്കെ വളരെ സിമ്പിളാണ്. അടുത്തത് ഇസ്തിഹാദത്ത് എന്നാൽ എന്ത്? ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്നും പുറപ്പെടുന്ന രക്തത്തിന് ഇസ്തിഹാദത്ത് എന്ന് പറയുന്നു. ജനാബത്ത് എന്നാൽ എന്ത്? ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത്. ഇതൊക്കെ നിങ്ങൾ കുറെ ക്ലാസ്സിൽ പാഠെടുത്ത സമയത്ത് തന്നെ പഠിച്ചതാവും. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അടുത്തത് തയമ്മും എന്നാൽ എന്ത്? ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും എന്ന് പറഞ്ഞാൽ. മുഹഫഫ് എന്നാൽ എന്ത്? രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഹഫഫ്. ഇനി മുഹഫഫായ നജസ് എന്നാൽ എന്തെന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ് ആൻസർ എഴുതേണ്ടത്. സക്കാത്തുൽ ഫിത്തർ എന്നാൽ എന്ത്? ധനത്തിന്റെ സക്കാത്ത് പോലെ തന്നെ ശരീരത്തിന്റെ സക്കാത്തും വാജിബാണ്. ഈ ശരീരത്തിന്റെ സക്കാത്തിനെ പറയപ്പെടുന്ന പേരാണ് സക്കാത്തുൽ ഫിത്ർ എന്ന്. അടുത്ത ചോദ്യമാണ് ഫക്കീർ എന്നാൽ ആര്? തന്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിന്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. അതായത് തന്റെ ചിലവ് അതുപോലെ താൻ ചെലവ് കൊടുക്കാൻ ബാധ്യസ്ഥനായ ആൾക്കാർ, ഇതിനെല്ലാം കൂടെ വേണ്ട ക്യാഷിന്റെ പകുതി പോലും ഇല്ലാത്ത വ്യക്തിയാണ് ഫക്കീർ. മിസ്കീൻ ആരാണ്? ചിലവിന്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീന്. ആമില് ആരാകുന്നു? ആമില് എന്ന് പറഞ്ഞാല് ആരാകുന്നു? മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും മറ്റും നിയമിക്കുന്ന ജോലിക്കാരാണ് ആമില് എന്ന് പറയുന്നത്. അഥവാ സക്കാത്ത് വാങ്ങാനും അതുപോലെ വാങ്ങിയ സക്കാത്ത് ഓഹരി ചെയ്യാനും ആരെയാണോ നിയമിക്കുന്നത് ആ വ്യക്തികൾക്ക് പറയുന്ന പേരാണ് ആമില് എന്നുള്ളത്. മുഅല്ലഫത്തുൽ ഖുലൂബ് ആരാകുന്നു? നവമുസ്ലിമീങ്ങൾക്കാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്നത്.
സൗമ് എന്നാൽ എന്ത്? പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് സൗമ്, അതായത് നോമ്പ് എന്ന് പറയുന്നത്. കഫാറത്ത് എന്നാൽ എന്ത്? ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ് കഫാറത്ത്. ഇഅ്തികാഫ് എന്നാൽ എന്ത്? നിസ്കാരത്തിന്റെ തുമാനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടു കൂടി പള്ളിയിൽ താമസിക്കലാണ്. അങ്ങനെ നിയ്യത്ത് വെച്ചങ്ങാണ്ട് പള്ളിയിൽ താമസിക്കുന്നതിനാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. റിഖാബ് ആരാകുന്നു? ശരിയായ നിലക്ക് അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ റിഖാബ് ആരാകുന്നു എന്ന് ചോദിച്ചാൽ അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ്, അവർക്കാണ് റിഖാബ് എന്ന് പറയുന്നത്. ഗാരിം ആരാകുന്നു? ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരുവിഭാഗത്തിന്റെ ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാകുന്നു ഗാരിമ്. ഫീ സബീലില്ലാഹ് ആരാകുന്നു? പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ലാഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ. ഇബ്നു സബീൽ ആരാകുന്നു? അതായത് ഇബ്നു സബീൽ എന്നാൽ യാത്രക്കാരാണ്. വളരെ സിമ്പിളാണ്. ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ യാത്രക്കാരാണ്, ഫീ സബീലില്ലാഹ് എന്നാൽ യുദ്ധം ചെയ്തവരാണ്. ഇഹ്റാം എന്നാൽ എന്ത്? ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ് ഇഹ്റാം. ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ് ഇഹ്റാം. ബലി എന്നാൽ എന്ത്? ഉളുഹിയ്യത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ് ബലി. നമ്മൾ പറയാറുണ്ടല്ലോ ബലി പെരുന്നാള്, ബലി അറുക്കാന്നൊക്കെ, അത് മനസ്സിലാക്കിയാൽ മതി. ഉളുഹിയ്യത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ്. ഇഫ്റാദ് എന്നാൽ എന്ത്? ആദ്യം ഹജ്ജും പിന്നെ ഉംറയും ചെയ്യുന്നതിനാണ് ഇഫ്റാദ് എന്ന് പറയുന്നത്. തമത്തുഅ് എന്നാൽ എന്ത്? ആദ്യം ഉംറയും പിന്നെ ഹജ്ജും നിർവഹിക്കുന്നതിനാണ് തമത്തു എന്ന് പറയുന്നത്. ആദ്യം ഹജ്ജാണെങ്കിൽ അത് ഇഫ്രാദ്, ആദ്യം ഉംറയാണെങ്കിൽ അത് തമത്തു. ഖിറാന് എന്നാൽ എന്ത്? ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കുക, ഇതിനാണ് ഖിറാന് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഫിഖ്ഹിൽ പഠിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ വിജയം നമുക്കെല്ലാവർക്കും എളുപ്പമാക്കി നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി പോയിന്റുകളുമായി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും.